മലപ്പുറം കൊണ്ടോട്ടിയിൽ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിലായി. പുൽപ്പറ്റ സ്വദേശി മണപ്പാടൻ മുഹമ്മദ് യാസിനാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയെ വീട്ടിലെത്തിച്ചാണ് ഇയാൾ പ്രതി ഇയാൾ പീഡിപ്പിച്ചതെന്നറിയുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന്. സമീർ, good morning. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിച്ചത് ഈ വാർത്തയുടെ?
എസ് കെ എൻ, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് മഞ്ചേരി പുൽപ്പറ്റ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് യാസിൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരനെ കൊണ്ടോട്ടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി ഈ പെൺകുട്ടിയുമായി യുവാവിന് പരിചയമുണ്ട്. അതിനിടെ കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തി യുവാവ് പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരുന്ന ഒരു പരാതി. ഈ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ശ്രദ്ധയിലാണ് ഇയാൾ വീട്ടിലെത്തി പീഡിപ്പിക്കുന്ന കാര്യം അറിഞ്ഞത്. തുടർന്ന് ഈ പെൺകുട്ടിയുടെ കുടുംബം കൊണ്ടോട്ടി പോലീസിനെ സമീപിക്കുകയായിരുന്നു. അങ്ങനെ കൊണ്ടോട്ടി പോലീസ് ഇവിടെ എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരം പുറത്തറിയുന്നത്. ഉടൻ തന്നെ കൊണ്ടോട്ടി പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കൊണ്ടോട്ടിയിലെ ഒരു മൊബൈൽ ഷോപ്പിലെ ജീവനക്കാരൻ കൂടിയാണ് ഈ മുഹമ്മദ് യാസിൻ എന്ന് പറയുന്ന ഈ ഇരുപത്തിരണ്ടുകാരൻ. S K N.